അപ്പോൾ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിയായപ്പോഴേ കുളിച്ച് റെഡി ആയിരിക്കുകയാണ്. മോൻ്റെ അടുത്തേക്ക്, മുകിലിൻ്റെ അടുത്തേക്ക് കൊച്ചിയിലോട്ട് പോവുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ എച്ച് കെ മാളു കുഞ്ഞ്, ഞങ്ങൾ മൂന്നാളും നാലാളും കൂടിയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ദാ നല്ല മഴയാണ്. അങ്ങനെ ഞങ്ങൾ റാന്നി പാലാ വഴിയാണ് പോകുന്നത്. അവിടെ റാന്നി കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ, നല്ല ശക്തിയായ മഴ അങ്ങോട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് വിചാരിക്കുകയാണ് മുകിലിൻ്റെ അടുത്തൊന്ന് പോകണമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവരും പോകുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും കൂടെ ഇങ്ങി പോന്നു. അപ്പോൾ എന്തായാലും കുറേ സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പം എന്താ പറയുക, രണ്ട് ദിവസം കൊണ്ടേ ഒരു തയ്യാറെടുപ്പായിരുന്നു പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വണ്ടിയിലിരുന്ന് കഥകളുമൊക്കെ പറഞ്ഞങ്ങനെ പോവുകയാണ്. അൻസുക്കുട്ടൻ ഉറങ്ങിയിട്ടില്ല, പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് അവന് വണ്ടിക്കുള്ളിൽ. പിന്നെന്താണ്, അപ്പം ഇന്നലെ ഞാൻ കടയിൽ പോയപ്പോൾ നല്ല ചീര ഇരിക്കുന്ന കണ്ടപ്പം ആ ചീര ഇങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോന്നേ. അപ്പോൾ ഇതും കൂടെ ഒന്ന് അരിഞ്ഞൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ടൊരു ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സെക്ഷനിലേക്കൊക്കെ പോകാം. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ രാവിലെ ഇവിടെ എത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് കുക്കിംഗ് ചെയ്തു, ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ പപ്പടം കാച്ചി, ചീരത്തോരൻ വെച്ചു. ചീരയൊക്കെ ഇന്നലെ അരിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പം ചീരത്തോരൻ വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ചക്ക അരിഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. എല്ലാം നാടൻ കറികളും ഒക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ചക്ക കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇത്തിരി ചിക്കനും കൂടെ കൊണ്ടുവരാമെന്ന്. അപ്പോൾ ചിക്കനൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചിട്ട് വെളുപ്പിനെ അതൊക്കെ എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ചക്കയുണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ ഒരു ചാറ് കറി വേറെ. ആ അപ്പം പപ്പടം കാച്ചി, പിന്നെന്താണ് മോരുകറി. മോരുകറി ഞാൻ വെച്ച് വെച്ചും കൊണ്ടാണ് പോകുന്നത്. ബാക്കിയെല്ലാം ഇവിടെ വന്നതിന് ശേഷം രാവിലെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ കഴിക്കുകയാണ്.
ഞങ്ങള് രണ്ടുപേരും കണ്ടു.
ഇവ ചെക്കൻ
Thank you.
അപ്പൊ രണ്ടുപേരും കഴിച്ചാട്ട് കേട്ടോ, വയറ് നിറച്ച് കഴിക്കണേ.
തുടങ്ങാം.
ആ ചിക്കൻ കറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എടുത്ത് കഴിക്കണം കേട്ടോ.
ഓക്കെ.
ഒരു മത്സരം തന്നെ നടത്തണം.
ദാ, ചോറ് ക്യാമറമാനെ തൽക്കാലം വേണ്ട.
ക്യാമറമാൻ ഫുഡ് വേണം.
ക്യാമറമാന് ചോറില്ല.
ക്യാമറ ക്യാമറമാൻ ഞങ്ങൾ ഫുഡേ കൊടുക്കുന്നു.
സൂപ്പർ. ചീസ്.
അപ്പോൾ ചെക്കന്മാർ പെട്ടെന്ന് കാലിയാക്കി പ്ലേറ്റ്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ചിക്കൻ കറിയും ചക്കയും കൂടെ. ഇത് മോൻ്റെ ഫ്രണ്ടാണ്, മുകിലിൻ്റെ ഫ്രണ്ടാണ് അമൽ ഇരിക്കുന്നത്. ഓക്കേ, അപ്പോൾ അവരിങ്ങനെ കഴിച്ച് ഇഷ്ടത്തിന് കഴിച്ചിട്ട് ചോദിക്കുകയാണ്, ഇനിയും കാലുണ്ടോ, കോഴിക്കാൽ ഇനിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയുകയാണ്, അപ്പം രണ്ട് കാലേ ഉള്ളൂ ഒരു കോഴിക്കെന്ന്.
ഞങ്ങൾ ഊണ് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇവിടെ നല്ല മഴയായി കേട്ടോ. പിന്നെ എച്ച് കെ മാളും കുഞ്ഞും കൂടെ എന്നെ ഇവിടെ ആക്കിയേച്ച് അവരങ്ങോട്ട് വേറെ പോയി. അവർക്ക് വേറെ പരിപാടികളൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ ദേ ഞാൻ ഊണ് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം, എന്നിട്ട് ഇനി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. മോന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അവൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ ഇങ്ങ് പോന്നു. ഇനി ലഞ്ചുമൊക്കെ കഴിച്ചിട്ട് വീണ്ടും പോകണം അവന്. അപ്പം നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. മഴയും പിള്ളേരെയൊക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ ആയിട്ട് നല്ല ഇതായിട്ട് പോയി ഇന്നത്തെ ദിവസം. അപ്പം നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.